ഈ പട്ടി പിടുത്തം താൻ ഇനിയും നിർത്തിയില്ലടേ.
നീ ഇതാരോടും പറയരുത്. മാനം പോയിട്ട് പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലടാ.
ആ, ഇല്ലാത്ത മാനം ഞാനായിട്ട് കൂക്കുന്നില്ല. അല്ല, ചേട്ടന്റെ വീട്ടിൽ 3 പട്ടിക്കുട്ടികളുണ്ടെന്ന് കേട്ടു.
അതെ, മൂന്നെണ്ണം ഉണ്ട്. അൽസേഷനാ.
ചേട്ടൻ എത്ര കുട്ടികളുണ്ട്?
എനിക്കും 3 കുട്ടികൾ.
3 3 6 കുട്ടികൾ. ചേട്ടൻ അൽസേഷനാണോ?
വേണ്ട വേണ്ട ഡാ Tintu Mone, നീ എല്ലാവരെയും നാക്കുകൊണ്ട് ചൊറിയാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നോട് കളി വേണ്ട.
അൽസേഷനായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഉശിരി കണ്ടേനെ.
ഡാടാ, നീ എന്താടാ പറഞ്ഞത്? ഞാൻ ആരാണെന്നാടാ നീ കരുതിയത്? നാട് വിറപ്പിക്കുന്ന ഈ ഗുണ്ട ബിനുവിനെയാണോടാ നിന്നെ പോലെ ഒരു പീക്കിരി പയ്യൻ വന്ന് ഞോണ്ടുന്നത്? ഏ, ഞാൻ ഈ കയ്യൊന്ന് നിവർത്തിയാലുണ്ടല്ലോ നീ ഇവിടുന്ന് പറക്കും, നീലം തൊടാതെ പറക്കും.
ദേ, ഒളിച്ചോടിപ്പോയ ചേട്ടന്റെ ഭാര്യയായിരുന്നു.
അയ്യോ!
ഇത്രയേ ഉള്ളൂ കാര്യം. BP കൂടിയ ഏത് ഗുണ്ടയും പറക്കും. ദൈവമേ.